എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട പ്രസംഗമാണ് നോക്കുന്നത്. അതിനു മുൻപ് നിങ്ങൾ ആദ്യം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നമസ്കാരം. ഇന്ന് ലോക ലഹരി വിമുക്ത ദിനം. ലോകത്താകമാനമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന വലിയ വിപത്താണ് ലഹരി ഉപയോഗവും അതിൻ്റെ അനധികൃത കടത്തും. ഈ വിഷയത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ജനങ്ങളെ ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളിൽ അണിനിരത്തുന്നതിനുമായാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ ഇരുപത്തിയാറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. ലോകത്തിലെ ആദ്യ ലഹരിമരുന്ന് വിരുദ്ധ യുദ്ധമായി കണക്കാക്കുന്ന ചൈനയിലെ ഒന്നാം കറുപ്പ് യുദ്ധത്തിൻ്റെ ഓർമ്മയിലാണ് ജൂൺ ഇരുപത്തിയാറ് എന്ന ഈ ദിനം ലോക ലഹരി വിരുദ്ധ ദിനമായി തിരഞ്ഞെടുത്തത്. ലഹരി എന്നത് ഇന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെ മുതൽ മുതിർന്നവരെ വരെ ഒരേ രീതിയിൽ തൻ്റെ വലയിലാക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നാം എപ്പോഴും ജാഗ്രതരായിരിക്കണം. സ്കൂൾ വിദ്യാർത്ഥികളെ പിടികൂടാൻ ഒളിച്ചിരിക്കുന്ന ലഹരി കൈകളാണ് ചുറ്റുമുള്ളത്. നമ്മുടെ പഠനത്തെയും ജീവിതത്തെയും നശിപ്പിക്കുന്ന ഈ വിപത്തിനെ നാം തിരിച്ചറിയണം. ഈ ഒരു അവസരത്തിൽ നാം ഓർക്കേണ്ടത് ഇത്രമാത്രമാണ്: ജീവിതമാണ് ലഹരി, ജീവിതമാകണം ലഹരി. നന്ദി, നമസ്കാരം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഒരു അഭിപ്രായം നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you for watching.